ഉം, നോഷ്, നോഷ്, വീണ്ടും. करनी थी राज यहाँ ने चाह दिया। പൈതലാം യേശുവേ ഉമ്മാവ. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് പുതിയൊരു പരിപാടി ഉണ്ട് കേട്ടോ ഷിൻഡാ. അക്ഷയ് വന്നോ?
ഉറങ്ങുവാണോ?
വന്നോ?
അവൻ ഉറങ്ങുകയാണ് സുഹൃത്തെ. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ഉറങ്ങാൻ നേരത്തെ വന്നിട്ടുണ്ടോ?
ആരും ഇല്ലല്ലോ ഷിൻചേട്ടാ. പൈതലാം യേശുവേ. എവിടെ എപ്പോഴെത്തി?
ചേട്ടൻ നേരത്തെ എത്തിയെന്ന് തോന്നുന്നു.
സമയം
സമയം എന്ന് പറഞ്ഞാൽ
കുത്തി കുത്തി ചോദിക്കുന്ന പറഞ്ഞ ഇപ്പൊ ഈ അരമണിക്കൂറുണ്ട്.
വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ച നേരത്തെ എത്തിന്, ഉച്ചയ്ക്ക് എത്തിന്.
അല്ല രാവിലെ, അല്ല ഇപ്പൊ
ഇപ്പോൾ വൈകുന്നേരം പോവല്ലേ ഇത്? വൈകുന്നേരം പോവല്ലേ? വൈകുന്നേരം ഞാൻ കുളിച്ചതിന് ശേഷം ഒരു ആറ് മണി, ആറ് മണിയല്ല, ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ പോയതാന്ന് തോന്നുന്നു.
കണ്ടിട്ടില്ലല്ലേ?
പിന്നെ കണ്ടിട്ടില്ല.
ഞാൻ വിളിച്ചപ്പോ വരാന്ന് പറഞ്ഞോളെ. പക്ഷെ ഒരു കമന്റ് ബോക്സിൽ എന്ത് പ്രശ്നം?
എന്തേ
കമന്റ് ബോക്സിൽ എന്ത് പറ്റിന്ന് പറയാം.
കമന്റ് ബോക്സിലോ?
കമന്റ് ചെയ്യുന്നു കാണാല്ലേ?
അതാ അതാ വരുന്ന കമന്റ് വരുന്ന.
ജരീഷ്, ഇയാൾക്ക് ഉറക്കമൊന്നുമില്ല. ജരീഷേട്ടാ സോറി, സംഗതി കമന്റ് അടിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചൂട് കാലത്ത് ഒരു ശീതളപാനീയം ഉണ്ടാക്കുന്നത്, അതായത് വേപ്പില, പുതിയനില, ഇഞ്ചി ഇതൊക്കെ ഇട്ടിട്ട് ചെറിയ പരിപാടി ഉണ്ട്. ജരീഷേട്ടൻ കേട്ടോ, ജരീഷേട്ടനെ ഞാൻ ഹോൾഡ് ചെയ്യില്ല. മൂത്രമൊക്കെ എനിക്കാവും അല്ലേ? നിങ്ങളെ സ്ഥിരം ഡയലോഗ് അതല്ലേ, മൂത്രമൊഴിക്കല് മുള്ളാണ് എണീച്ച. ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ കമന്റ് ബോക്സിന് പ്രശ്നമൊന്നുമില്ലെന്ന് മനസ്സിലായി. പക്ഷെ ഇല്ലാട്ട് വിട്ടോ, ജരീഷേട്ടൻ വിട്ടോ.
ഓ, യൂട്യൂബിൽ വീഡിയോ ഇടാനൊന്നും തോന്നുന്നില്ല. അയ്യോ, ആരോ പുതിയത് വന്നിട്ടല്ലോ. അക്ഷയ് എം എസ്. വാടാ വാടാ, എനിക്ക് വാ, ഒരു സാധനം ഉണ്ട്, വായോ. തമാശ പറഞ്ഞ കാര്യമായിട്ടാ. വാടാ അക്ഷയ്, എന്താ സ്പെഷ്യൽ ഇത്? ഇല്ലതാ അക്ഷയ് ചോദിച്ചിട്ടില്ലേ? വാടാ അക്ഷയ്. അക്ഷയ് അല്ലേ? അക്ഷയ് എം എസ്. ഇയാളിത് ഹെഡ്സെറ്റ് വെച്ച് വല്ലതും കേൾക്കുന്നുണ്ടോ?
ആരാ
അക്ഷയ് കിടന്നിട്ട്.
അക്ഷയ് എം എസ്? അതാരാ? ആരാണ് നമ്മളെ അക്ഷയോ?
അക്ഷയ് അക്ഷയ് അക്ഷയ്
ഞാൻ വരുമ്പോ നല്ല ഉറക്കായിരുന്നല്ലോ ആശാനെ. എന്താ സ്പെഷ്യൽ നമ്മളോട് ചോദിക്കാം.
ഞാൻ പറയാം, ഞാൻ വാട്സപ്പിൽ വരുന്നുള്ളൂ.
ഇങ്ങോട്ട് വരി, സ്പെഷ്യൽ കുടിക്കണ്ടെങ്കിൽ ഇങ്ങോട്ട് വരി.
ഇത് ഗീതയുടെ പേരിൽ ഉണ്ടാക്കിയ ഒരു ഐറ്റം, ദിഗംബര കൂട്ട് എന്ന് പറയും.
ദിഗംബരക്കൂട്ട് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം പച്ച മരുന്ന് കൊണ്ട് ഉണ്ടാക്കപ്പെട്ട സോഡയാൽ മിക്സ് ചെയ്യപ്പെട്ട് അരുന്ധതി എന്ന് പറഞ്ഞ ഒരാൾ മിക്സ് ചെയ്തപ്പെട്ടെടുത്ത ഒരു തരം ദിഗംബരക്കൂട്ട്. കടന്നു വരുവിൻ, കടന്നു വരുവിൻ, കടന്നു വരുവിൻ.
ഇനി ഒന്നില്ലെങ്കിൽ അവിടെ കിടന്നു.
അമ്മേ, മറ്റേ ഉല്ലാസ് പന്തളത്തിന്റെ പണ്ടത്തെ കോമഡിയാണ്.
രവിയുടെ കറക്റ്റ് ടൈമിൽ വന്നു.
എന്താ?
രണ്ട് സ്വരം കൂടി പറയും. എങ്കിൽ രവിയേട്ടന് കൊടുത്തില്ല പിന്നെ ഞാൻ ജീവിതത്തിൽ ആർക്കും കൊടുക്കുന്നു?
Yes, I am the wonderful of India.
ചങ്ക്. ഏ
I am the wonderful of India.
രവിയേട്ടൻ വാറടിക്കുക, അജേട്ടൻ കിടന്നു. ഒന്നും ആലോചിച്ചു കേട്ടോ, ഒന്ന് രണ്ടി. कैमरा के सामने खड़े हो, मिक्सी चलाता है, मिक्सी मिक्सी।
ചപ്പട്ടി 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 കുപ്പട്ടി കുപ്പട്ടി പേപ്പട്ടി പേപ്പട്ടി തേർട്ടി. ഒരിക്കൽ നീ ചിരിച്ചാൽ എന്നോർമ്മകളിൽ.
क्या हार रहे हैं तुम भाई?
സുമേഷ് പോയി സാധനമൊക്കെ മേടിച്ചു കേട്ടോ.
ഒരു കസാര നാളെ പണിയില്ല.
ഉവ്വ. തിരക്കില്ലേ? എങ്ങനെയുണ്ട്?
ഞാൻ അങ്ങനെ പറയാം,
അല്ല, എങ്ങനെയുണ്ട്? തിരക്കില്ലേ?
ഭയങ്കര പണി.
ഭയങ്കര എന്തായി പൈസ എങ്ങനെ?
പറയാം പറയാന്നല്ല, ക്ലിയർ ആയിട്ട് തന്നിട്ടില്ല.
ഇന്ന് തന്നില്ലേ?
തരാന്ന് പറഞ്ഞിട്ടുള്ളൂ.
ആ, എന്ത് ഇത് തരാന്നല്ല പറഞ്ഞു, തന്നില്ലേ? അപ്പൊ ഇന്ന്?
ഞാൻ തന്നെ രവിയേട്ടനോട് പറയുന്നില്ല, പറ്റിക്കില്ല ഒന്നുമില്ല.
അല്ല, അത്തിന് ഇന്ന് തരാന്ന് പറഞ്ഞിട്ട് പിന്നെ പെൻഡിങ് വെക്കല്ലേ?
സോടപ്പ് വരും. യു എ ഇ पंगल को खत्म करो, बहते रहते हैं. ഏയ് മിസ്റ്റർ രവിയേട്ടൻ, how are you? ഒന്ന് പോടക്കിടന്ന് വേറെ പോന്നീ. യൂസ് പെങ്ങൾക്കോ യൂസ് പാഗൽ തോ കഥ तो बहते रहते हो. अरे यूसुफ खान कौन है, मेरे को समझा नहीं आप कौन है इसके लिए. थोड़ा പറഞ്ഞല്ലേ ചേട്ടാ,
ആ.
അതിന് വരുന്നൊരു ക്ലാസ്.
രഘുവിനെ കാണാൻ പോയതപ്പോ നീ ആൾക്ക് പണിയുണ്ടാ?
കുടി കുടി, ഇനിയുണ്ടോ? എന്താ സോഡ? അക്ഷയ വാടാ, ഇവിടെ അത് കുടിച്ച് അവസാനിപ്പിച്ചു പോയി.
തക്കാളി ഒന്നുമില്ല.
വാടാ അക്ഷയ.
തക്കാളി ഇല്ലല്ലോ. തക്കാളി വേണമല്ലോ. ഓക്കെ.
അക്ഷയ ഇപ്പൊ വന്നാൽ കിട്ടും, ഇനിയില്ല കേട്ടോ. ഷുഗർ ക്ലാസ് കിട്ടും
ആ കുടിച്ചിട്ടില്ല ഞാൻ.
കേട്ടോ, കിട്ടും.
മതി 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 മതി, ഇത് മതി ഇത് മതി.
ഏയ്
എന്തിങ്ങനെ പതയണം?
ദൈവകന്യക സൂര്യ തമ്പുരു.
ഇത് മൂന്നുറുപ്പിയുടെ തൈര് സാധനമുണ്ട്.
ഭയങ്കര പതയം. ഇല്ല.
മൂന്നുറുപ്പിയുടെ തൈര് അടിച്ച് അല്ലെങ്കിൽ അല്ലെങ്കിൽ
ഏ
തൈര് നമ്മൾ നല്ല സാധനം മേടിച്ചു വെച്ചോട്ടെ. അക്ഷയനെ വിളിക്കട്ടെ. സംഭവം
ഞാൻ വരുമ്പോ ഉറങ്ങി ചങ്ങായി ഇരുട്ടത്ത്.
അവൻ ഉറങ്ങുന്നല്ല, പോസ്റ്റിന്റെ ഉള്ളിൽ മൊബൈൽ കണ്ടു.
ഓ ഫോണിനോ മൊബൈലിലായിരുന്നു. ഞാൻ വരുമ്പോ അപ്പുറം തിരിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
മൊബൈലാ എപ്പോഴങ്ങനെ അതന്നെ, എപ്പോഴും മൊബൈല.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നടക്കാൻ പോകുന്നതുകൊണ്ട് ഒരു സമാധാനം, പെട്ടെന്ന് ഉറക്കം ഉറങ്ങിപ്പോകും.
എവിടെ വരണ്ട?
കേട്ടിഞ്ഞോ?
വേണ്ട.
എടുത്തിട്ടോ.
എടാ കള്ള, നീ ഉറങ്ങുമായിരുന്നില്ലടാ കള്ള.
ഇത് കുടിച്ചിട്ട് പറയും രവിയേട്ടൻ പറഞ്ഞൊരു കൂട്ട്.
വൈന വൈന വൈന
ഇത് കുടിക്കുക. ഇവിടെ ഇരി.
ഒരു ചാടിയിലോ രണ്ടു ദിവസം കാണാടായിരിക്കുന്നു.
ഇവിടെ ഇരി, ഇവിടെ ഇരി. ഇവിടെ ഇരി.
കുഴപ്പമില്ല.
സൂപ്പർ. ഇരുന്ന് കുടിക്കണം, ഇരുന്ന് കുടിക്കണം. അത് ഇരുന്ന് കുടിച്ച, നിന്ന് കുടിച്ചാ നീ ഇരിക്കും, ഇരുന്ന് കുടിച്ചാ എഴുന്നേക്കില്ല.
വൈന കൂമ്പ്
കുടിക്കടാ പൂ.
അപ്പൂപ്പൻ തടിയൂലേ, ഈ മീശയൊക്കെ അപ്പൂപ്പൻ തടിയാവും.
കുടിക്കോ? ഇത് കുടിച്ചോ, ഇത് കുടിച്ചോ.
മെല്ലെ മെല്ലെ കുടിക്കുക, ഒറ്റ വലിക്ക് വലിക്കരുത്, ഉറങ്ങാൻ പോകില്ല. ഒറ്റ വലിക്ക് കുടിക്കരുത്, സിപ്പ് സിപ്പായിട്ട് കുടിക്കാൻ പാടില്ല. അതായത് ഹാർട്ടിന് പ്രശ്നം വരും. സിപ്പ് സിപ്പ് ചെയ്തിട്ട് കുടിക്കാൻ പാടില്ല ഉറങ്ങാൻ പോകുമ്പോൾ. മെല്ലെ മെല്ലെ സിപ്പ് എടുത്ത് കുടിക്കുക, ഇല്ല സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. മെല്ലെ മെല്ലെ കുടിക്കാൻ പാടില്ല. കുടിച്ചാൽ ഉള്ളതാണല്ലേ. ഇത് ഇരുപത് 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 റംസിന് ഇരുപത് റംസിന് കൊടുത്താലും നമുക്ക് നഷ്ടമില്ല.
നമുക്കൊരു മൂഡ് വന്നല്ലോ.
ഞാൻ കിട്ടില്ല,
ഏ
ഇരുപത് റംസിന് കൊടുത്തു കഴിഞ്ഞാലും നഷ്ടമില്ല.
കിട്ടില്ല.
ഒരു മൂഡ് വന്നല്ലോ.
ഉം.
എന്നെ പിടിച്ചിട്ടില്ല.
ചൂട് സമയത്ത് സാധനമൊക്കെ കുടിക്കാൻ തരണ്ടായിരിക്കും.
ചൂട് സമയത്ത് ഭയങ്കര
കൂട്ടുകളൊക്കെ അപ്പൊ മനസ്സിലാവാൻ ഞാൻ ദിഗംബര കൂട്ട് എന്ന് പറഞ്ഞു.
ദിഗംബര ദിഗംബര കൂട്ട്
പേരിട്ട് ഓൾറെഡി. ഇത്
അതിന് പേരറിയാതിരിക്കരുത്.
ഇത്
ഏഹ് ഇത് കുടിച്ചു കഴിഞ്ഞാൽ രാത്രി സ്വപ്നത്തിൽ ദിഗംബരം വരും.
ഇത് ഭയങ്കര സോണാ രാത്രി.
ദിഗംബരം വിളിക്കും.
എവിടെ പോലെ വയറിനൊക്കെ എന്ത് സുഖാച്ചിട്ട് ചെയ്യാമോ?
ഭായ്ജാൻ,
എന്താണ് ഗ്ലാമർ വെച്ചിട്ടുണ്ടല്ലോ.
ആ,
യൂസഫ് ഭായ്ജാൻ, നമസ്തേ.
ഞാൻ ഗ്ലാമർ വെച്ചിട്ടുണ്ട്.
ഈ നാളെ ചെറിയ വഴി നടക്കുന്ന ആളാ.
ഉച്ചയ്ക്ക് നല്ല അടി അടിച്ചു.
എന്നോടൊന്ന് പറയും.
ഉം ഇതെന്നാ മുറക്കല്ലേ?
കമ്പനിക്ക് തന്നെ വിളിച്ചു. അത് ഒരു പേക്കും വെച്ചിട്ട് കുറെ നേരം ഇരുന്നു. പിന്നെ ഒരു കമ്പനി വന്നു, നന്നായില്ലേ?
ആരാ?
ടൈം പാസ്സായി. ഉച്ചയ്ക്ക് ടൈം പാസ്സായി.
എന്ത് ഇവിടെ വന്നോ?
ആ ഞാൻ ഞാൻ രണ്ട് ഞാൻ ഒരു മൂന്ന് പേർക്ക് അടിച്ചു.
ആരാ? ആയ് ഓ രസല്ലേ
മൂന്നല്ല, നാല് അടിച്ചെന്ന് അറിയില്ല. അവനെ അറിയില്ല, അവനെ അറിയില്ല അടിച്ചു.
ആർക്ക്?
നമ്മളെ ജിതി അവൻ എനിക്ക് കമ്പനി തരാൻ ഒരു പേർക്ക് അടിച്ചു.
പിന്നെ ആരാ വന്നിട്ടുണ്ടായിരുന്നു?
ആ ഇവൻ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ടൈം പാസ് ആവും.
നടന്നിട്ട് വരാം.
നടക്കേ. വാ.
നൂറ്റി മുപ്പത്തിമൂന്ന് ആൾക്കാരുണ്ട്. വെരി വെരി സോറി, ഞങ്ങൾ പോവാണ്. അർജ അർജന്റായിട്ട് സ്ഥലം വരെ പോകുന്നു.
ഷേ.
ശരിടാ, ഞാൻ നിങ്ങളുടെ
ആ thanks sir.
Okay അല്ലേ? ബോഡി ഓക്കെ അല്ലേ? ഇവിടെ ചൂട്ടത്ത് വന്നിട്ട് ഒരു അടി അടിച്ചാൽ
ക്ലോസ് ചെയ്തില്ല, ക്ലോസ് ചെയ്തില്ല.
നിന്റെ കൂട്ടുകാർക്ക് ഇപ്പോഴും അറിയില്ല.
ഇല്ലില്ല, ധൈര്യമുണ്ടോ? ധൈര്യമുണ്ട്.
ഒക്കെ ഞാൻ ശരിയാക്കാൻ. Okay, bye bye. Sorry ട്ടോ.